പയ്യന്നൂരുകാരുടെ സ്വന്തം മാവേലി ഇവിടെയുണ്ട്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഓണക്കാലത്ത് മദനകുമാർ മാവേലിയായി എത്തുന്നു. കാണാം മാവേലിയായി എത്തുന്ന മദനകുമാറിന്റെ വിശേഷങ്ങൾ.
ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. അസുര ചക്രവർത്തിയായ മഹാബലി തമ്പുരാൻ നമ്മെ കാണാനെത്തുന്ന ഉത്സവമായിട്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി എല്ലാ ഓണാഘോഷ പരിപാടികളിലും പയ്യന്നൂരിന്റെ നിറസാന്നിധ്യമായി മഹാബലിയുടെ വേഷത്തിലെത്തുന്ന മദനേട്ടനാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ ഓണാഘോഷങ്ങൾ?
ഇത്തവണ ഒരുപാട് ഇതിൽ കെട്ടാനുണ്ടായിരുന്നു ഓണം ഓണത്തിന്. ഇപ്രാവശ്യം കൂടുതലാണ്. ഈ ഈ പ്രാവശ്യം കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതലാണ് ഇപ്രാവശ്യം. അപ്പം ഒരുപാട് കെട്ടുന്നുണ്ട്. അതുപോലെ ഇന്നും ആഘോഷത്തിന് വേണ്ടി കെട്ടി.
നൃത്തനാടകങ്ങളിൽ പത്ത് വർഷം വിഷ്ണുവായി അരങ്ങിൽ നിറഞ്ഞാടിയ കരുവാച്ചേരിയിലെ കെ വി മദനകുമാർ അപ്രതീക്ഷിതമായാണ് മാവേലിയായി ഘോഷയാത്രയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പയ്യന്നൂർ ഹൈസ്കൂളിന്റെ ഘോഷയാത്രയിൽ മുന്നിൽ നിൽക്കാൻ മാവേലി വേണം. ശിവപാലൻ മാസ്റ്ററുടെ നൃത്തനാടകങ്ങളിൽ വിഷ്ണുവായി അരങ്ങിൽ കണ്ട മദനനെ അധ്യാപകർ വിളിച്ചുവരുത്തി മഹാബലിയാകാൻ പറഞ്ഞു. ആവശ്യമായ കോസ്റ്റ്യൂമും സംഘടിപ്പിച്ചു, മേക്കപ്പും ചെയ്യിപ്പിച്ചു. മദനൻ മാവേലിയായി വന്നു. അന്ന് നഗരത്തിലൂടെ മാവേലിയായി നടന്ന മദനൻ പയ്യന്നൂരുകാർക്ക് മാവേലിയായി. അത്തം തുടങ്ങിയാൽ ഓണം വരെ പത്ത് ദിവസം മദനൻ തിരക്കിലാണ്. സ്കൂളുകളിലും സാംസ്കാരിക സംഘടനകളുടെ ഓണാഘോഷങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലെ ഓണപരസ്യങ്ങളിലുമെല്ലാം മദനൻ തന്നെ മാവേലിയായി. മുപ്പത്തിയഞ്ച് വർഷമായി മദനൻ ഓണക്കാലത്ത് മാവേലിയാണ്. ഷോർട്ട് ഫിലിമിലും ഓണപ്പാട്ടുകളിലും മാവേലിയായി മദനനുണ്ട്.
ഞാൻ മൂന്നാല് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമ പറഞ്ഞാൽ ഒന്ന് കൊസ്രാക്കോളികൾ, ഒന്ന് അച്യുതൻ്റെ അവസാന ശ്വാസം, ഒന്ന് പിന്നെ റോമ സിക്സ്, ഒന്ന് പുത്തൂർ. ഈ നാല് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്.
അപ്പൊ മികച്ച രീതിയിൽ
ആ അപ്പോൾ അത് ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് സമയത്ത് ഈ മഹാബലി കെട്ടുക പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അതാണ് ഏറ്റവും വലിയ ഏറ്റവും ഇഷ്ടവും.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം അതാണ്.
അത് അദ്ദേഹത്തെ കെട്ടി വരുന്നത് വരുമ്പം എനിക്ക് എന്തോ അദ്ദേഹം എന്നിൽ ഒരു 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 ആവാഹിച്ച പോലെ എനിക്ക് തോന്നുന്നു. എൻ്റെ അനുഭവമാണ് പറയുന്നത്, ആവാഹിച്ച പോലെ എനിക്ക് തോന്നുന്നു ആ മഹാ കെട്ടി വരുമ്പോൾ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു, ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ചെയ്തു.
മദനന് ഇതൊരു ജീവിതമാർഗമല്ല, ഒരു തരം ആരാധനയാണ്. അതുകൊണ്ട് തന്നെ കോസ്റ്റ്യൂം വാടകയും മേക്കപ്പ് മാന് കൊടുത്ത പൈസയും മാത്രമേ മദനൻ വാങ്ങാറുള്ളൂ.
ഞാൻ ഈ വേഷത്തിന് വേഷത്തിനും പിന്നെ പിന്നെ ഇതിൻ്റെ കോസ്റ്റ്യൂമിനും, അതായത് കോസ്റ്റ്യൂമും പിന്നെ ഇതിൻ്റെ ഈ പിന്നെ മേക്കപ്പിനും മാത്രമേ പൈസ വാങ്ങിക്കൂ. ഞാൻ പൈസ വാങ്ങില്ല. അതുകൊണ്ട് ഞാൻ പൈസ വാങ്ങാത്തതുകൊണ്ട് എനിക്ക് മടുപ്പില്ല.
മാവേലി കെട്ടി കൂലി വാങ്ങാറില്ലെന്നാണ് മദനന്റെ പക്ഷം. മികച്ച വാദ്യകലാകാരൻ കൂടിയാണ് മദനൻ.
വാദ്യത്തിൽ എൽത്താളത്തിന് സ്പെഷ്യലിസ്റ്റാണ്. എൽത്താളം, അതായത് പഞ്ചവാദ്യത്തിനായാലും തായമ്പക്കായാലും എൽത്താളം കൊടുക്കുന്ന ഒരു മുഖ്യ ഘടകമാണ്.
ഇപ്പം മാവേലി വേഷം കെട്ടുമ്പോൾ മാവേലിയായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
വെറുതെ ആ തീർച്ചയായിട്ടും
അപ്പോൾ പ്രജകളോടുള്ള സന്ദേശം എന്താണ്?
എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും ഒത്തൊരുമയോട് കൂടി എന്നും ഉണ്ടാവട്ടെ. അതായത് എല്ലാവരും ഒത്തൊരുമയോട് ഈ ഓണാഘോഷിക്കണം. അപ്പം ഭയങ്കര സന്തോഷമാണ്. ആ ഒരു സന്ദേശം എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും ഓണാശംസകൾ.
ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനോടൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.